Sobha Surendran ആലപ്പുഴയിൽ കത്തിക്കയറുക തന്നെയാണ്. മറ്റ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ കടത്തി വെട്ടിക്കൊണ്ട് ഒരുപടി മുന്നിലാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണമെന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പോലും പറയുന്നത്. തനിക്കെതിരെ ഒരു സ്വകാര്യ ചാനൽ വ്യാജ വാർത്തകൾ നൽകുന്നത് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയാത്തതിന്റെ പക പോക്കാനാണെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി Sobha Surendran നേരത്തെ പറഞ്ഞിരുന്നു. മുണ്ട് മുറുക്കിയെടുത്താണ് ആലപ്പുഴയിൽ ത്രികോണ മത്സരം എന്ന സാഹചര്യമുണ്ടാക്കിയത്. വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയണമെന്നൊരു ചാനൽ മുതലാളി വിളിച്ചു പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തുന്നത് ചാനൽ മുതലാളിയെ അപമാനിക്കാനാണെന്ന് പറഞ്ഞു. മൂന്നാം സ്ഥാനത്ത് എന്ന് പറയുന്ന ചാനൽ സർവേ ആസൂത്രിതമായി ഉണ്ടാക്കിയതാണെന്നും Sobha Surendran കുറ്റപ്പെടുത്തി. ചാനൽ മുതലാളിയുടെ ആൾ തന്നെ കാണാൻ വന്നിരുന്നു. വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയണമെന്ന് ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പണം നൽകാമെന്ന് വാഗ്ദാനം നൽകി. വെള്ളാപ്പള്ളി നടേശനെ കൈവിട്ട് കളിച്ചില്ലെങ്കിൽ പരാജയപ്പെടുത്തുമെന്ന് ഉപദേശ രൂപേണ ഭീഷണിപ്പെടുത്തി. മാധ്യമങ്ങളിൽ തനിക്കെതിരെ വാർത്തകൾ വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇതിന്റെ തുടർച്ചയായാണ് തിങ്കളാഴ്ച വ്യാജ വാർത്ത നൽകിയതെന്നും Sobha Surendran ആരോപിക്കുന്നു. BJP ജില്ലാ നേതൃത്വത്തിനെതിരെ Sobha Surendran കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയെന്ന കള്ളവാർത്തയാണ് ആ ചാനൽ നൽകിയത്. വരും ദിവസങ്ങളിൽ തന്നെ കാണാൻ വന്നത് ആരാണെന്നും ഏത് വാഹനത്തിലാണെന്നതും ഉൾപ്പെടെ വെളിപ്പെടുത്തുമെന്നും Sobha Surendran പറഞ്ഞു. 9 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ഒരു മുതലാളിയുടെ അടുത്ത് പോയി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പണം ചോദിച്ചിട്ടില്ല. ആലപ്പുഴയിൽ താൻ വിജയിക്കുമെന്ന് ബോധ്യം വന്നപ്പോഴാണ് തനിക്കെതിരായ നീക്കം എന്നും Sobha Surendran ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ വികാരഭരിതമായിരുന്നു ശോഭയുടെ പ്രതികരണം. പിറന്നാൾ ദിനമാണെങ്കിലും ചാനലിന്റെ മുന്നിൽ നിരാഹാരമിരിക്കാൻ മടിയില്ലെന്നും 13 വയസ്സ് മുതൽ ഈ സമൂഹത്തിന് മുന്നിലുണ്ടെന്നും വാർത്ത നൽകുന്നതിന് മുൻപ് ആ ചാനലിന്റെ റിപ്പോർട്ടറിന് എന്നോട് ചോദിക്കാനുള്ള സമയമുണ്ടായിരുന്നു, അത് ചെയ്തില്ലെന്നും Sobha Surendran വിമർശിച്ചിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ, G Sukumaran Nair, V Dinakaran തുടങ്ങി എല്ലാ സമുദായ നേതാക്കളുടെയും മതമേലധ്യക്ഷന്മാരുടെയും അനുഗ്രഹം വാങ്ങിയാണ് തെരഞ്ഞെടുപ്പിനെത്തിയത്. കരിമണൽ കർത്തയും KC വേണുഗോപാലും പിണറായി വിജയനും ഉൾപ്പെടെയുള്ള മുന്നണി തോൽപ്പിക്കാനും തകർക്കാനും ശ്രമിക്കുന്നുമുണ്ട്. അതിനെയെല്ലാം അവഗണിച്ച് BJP വിജയം നേടുമെന്നും Sobha Surendran പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ഭീഷണിപ്പെടുത്തിയ ആളുടെ പേര് Sobha Surendran വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം തള്ളിക്കൊണ്ട് ഗോകുലം ഗോപാലനും രംഗത്ത് വന്നിരിക്കുന്നത്. ആലപ്പുഴ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ ആരോപണങ്ങൾ തള്ളി Gokulam group of company chairman Gokulam Gopalan. തന്റെ പേരിൽ ഭീഷണിപ്പെടുത്തിയ ആളുടെ പേര് Sobha Surendran വെളിപ്പെടുത്തണമെന്ന് ഗോകുലം ഗോപാലൻ ആവശ്യപ്പെട്ടു. ഒരു രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും താൻ ഇടപെടാറില്ലെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. വ്യക്തിഹത്യ നടത്താൻ വേണ്ടിയാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെന്നും ഗോകുലം പറഞ്ഞു. ശോഭാ സുരേന്ദ്രനുമായി നല്ല ബന്ധമാണുള്ളതെന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ആവർത്തിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗോപാലൻ വ്യക്തമാക്കി.